ഇളയച്ഛനെ അശ്ലീലഭാഷയിൽ ചീത്ത വിളിക്കുകയും കൊല്ലുമെന്ന് ഭീഷണിപ്പെടുത്തുകയും ചെയ്ത സംഭവത്തിൽ യുവാവിന്റെ പേരിൽ പോലീസ് കേസെടുത്തു. വെസ്റ്റ് എളേരി വരക്കാട് അമ്പാടി ബസാറിലെ ജിനോ സി അലക്സിന്റെ പേരിലാണ് ചിറ്റാരിക്കാൽ പോലീസ് കേസെടുത്തത്. ജിനോയുടെ പിതാവിന്റെ അനുജൻ അമ്പാടി ബസാറിലെ ചെർക്കോണിൽ വീട്ടിൽ സി വി സണ്ണിയുടെ പരാതിയിലാണ് കേസ്. ജിനോയുടെ അനുജൻ ഗൾഫിൽ നിന്നും പണം അയച്ചു കൊടുക്കുന്നത് നിർത്തിയത് സണ്ണി പറഞ്ഞത് കാരണമാണെന്ന് കരുതിയാണ് ചീത്ത വിളിക്കുകയും ഭീഷണി മുഴക്കുകയും ചെയ്തത് എന്നാണ് പരാതി.
കൊല്ലംപറമ്പിൽ ബോർവെൽസ്, ചെറുപുഴ. കുഴൽ കിണറുകൾ ഏറ്റവും കുറഞ്ഞ നിരക്കിൽ നിർമ്മിച്ചു നൽകുന്നു. Master drilling, tractor drilling, inwell drilling. കുഴൽ കിണറുകൾക്ക് കമ്പ്യൂട്ടറൈസ്ഡ് സ്ഥാനനിർണയം. കേരള സർക്കാർ അംഗീകൃത ഏജൻസി.